ചേട്ടാ ചേട്ടാ ചേട്ടാ, ഈ മൂങ്ങ വൈദ്യർ.
ഏ, മൂങ്ങ വൈദ്യര് സ്ഥലത്തില്ല. താൻ പോയിട്ട് പിന്നെ വാ. എന്താ താൻ ചിരിക്കുന്നത്?
ചേട്ടനൊരു സൂത്രക്കാരനാണെന്ന് മനസ്സിലായി. സൂത്രം പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കിയതല്ലേ? ഉറക്കവാക്ക് കേട്ടാൽ എനിക്ക് മനസ്സിലാവും.
ഉറക്കവാക്കോ?
അതെ, ഒരാളെ ഉറക്കമുണർത്തിയാൽ ആദ്യം പറയുന്ന വാക്ക് കേട്ട് അയാളുടെ സ്വഭാവം ഞാൻ കൃത്യമായിട്ട് പറയും.
ഹഹാ, എങ്കിൽ ഷേരുവിന്റെ സ്വഭാവം പറ. ദാ അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്.
ചേട്ടാ ചേട്ടാ.
ഞേ, അത് തേങ്ങയ്ക്ക് വാൽ വളച്ചു. ഞേ, താനാരോ?
ഫ്രണ്ട് മണ്ടനാ അല്ലേ?
അതും കണ്ടുപിടിച്ചോ? താനാള് കൊള്ളാമല്ലോ. സൂത്രോ, ഇതോരോ? ഉറക്കമുണരുമ്പോൾ പറയുന്നത് കേട്ട് ആരുടെയും സ്വഭാവം മനസ്സിലാക്കുന്ന ആളാ. ഹീ. നമുക്കിതൊരു ബിസിനസ് ആക്കാമെടോ. മുട്ട, ഇറച്ചി ഇതൊക്കെ ഫീസായി വാങ്ങാം. കടിയനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാം. താൻ കടിയനെ കണ്ട് കാര്യം പറ. ഇങ്ങേരെയും കൂട്ടിക്കോ. ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം. സൂത്രൻ അവതരിപ്പിക്കുന്നു ഉറക്കവാക്ക്. ഉറക്കമുണർത്തി സ്വഭാവം പറയൂ. സൂത്രോ. ആ, താൻ എത്തിയോ? കടിയനെ കണ്ടില്ലേ?
കണ്ടു. കടിയൻ ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് സ്വഭാവവും അറിയാൻ പറ്റി.
Very good. എന്നിട്ടാ കൊരങ്ങൻ എവിടെ?
ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതല്ലേ. കടിയന്റെ സ്വഭാവം പുള്ളി ശരിക്കും അറിഞ്ഞു. മുതുകും കയ്യും ഒടിഞ്ഞതുകൊണ്ട് കുരങ്ങച്ചാർ കാട് വിട്ടു.
അമ്മാവാ, എന്റെ ബുദ്ധിയൊന്നും പഴയ പോലെ വർക്ക് ചെയ്യുന്നില്ല. ആഹാ. എന്താ അമ്മാവൻ ചിരിച്ചത്? ഇപ്പോഴത്തെ കാലത്ത് ബുദ്ധിയിലല്ല, അമ്പരപ്പിക്കലിലാ കാര്യം. ആശയം കൊണ്ട് അമ്പരിപ്പിച്ചാൽ മതി, ഒരുമാതിരിപ്പെട്ടവരൊക്കെ വീഴും.
അയ്യോ, വീഴുമോ? ഉദാഹരണം പറയാം. ദാ ഈ ഇറച്ചി കഷ്ണം പകുതി മുറിച്ച് തിന്നു തീർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അമ്പരക്കില്ലേ?
ഏ?
ഞാൻ അമ്പരക്കും അമ്മാവാ.
ആ ആ അതെ, പകുതി മുറിച്ച് മുറിച്ച് തിന്നാൽ ഇത് തീർക്കാൻ പറ്റില്ല. തെളിയിക്കാം. ആദ്യം ഇത് നേർ പകുതിയാക്കി മുറിക്കാം. എന്നിട്ട് ഈ പകുതി നീ തിന്നോ. ബാക്കി വന്ന ഈ പകുതി വീണ്ടും മുറിക്കുന്നു. അതിലൊരു പകുതി നീ തിന്നോ. ഇത് കൊള്ളാം.
ഇങ്ങനെ പകുതി വീതം മുറിച്ച് മുറിച്ച് തിന്നാൽ എത്ര വേണമെങ്കിലും മുറിക്കാം. എപ്പോഴും ഒരു കഷ്ണം ബാക്കി വരും. എത്ര ചെറിയ കഷ്ണം ബാക്കി വന്നാലും അതും മുറിക്കാമല്ലോ. അതുകൊണ്ട് ഇറച്ചി കഷ്ണം തിന്നു തീരില്ല.
ആ ആ.
ആഹാ, അത് കൊള്ളാം.
തിന്നു തീർക്കാൻ പറ്റാത്ത ഇറച്ചി കഷ്ണം ഇതുപോലെയാണ് ആശയം കൊണ്ട് അമ്പരിപ്പിക്കൽ.
ഇതുപോലെ കൂരിട്ട് ഉപദേശം തരാൻ അമ്മാവനെ ഉള്ളൂ.
ഓ, അപ്പോ ഇനി പട്ടിണി കിടക്കേണ്ടി വരില്ല അല്ലേ?
അതെന്താ?
കഴിച്ചാലും കഴിച്ചാലും തീരില്ലല്ലോ, പിന്നെ എവിടുന്നാ പട്ടിണി?
ഞാൻ അമ്മാവനെ ഒന്ന് യാത്രയാക്കിയിട്ട് വരാം.
ഇറച്ചി മുറി വിദ്യ ഉഗ്രം വിദ്യ, ഒന്ന് പരീക്ഷിക്കണം. സൂത്ര, അമ്മാവന്റെ ആശയം വെച്ച് ഷോ നടത്തി പൊളിഞ്ഞു.
ഏ, എന്തു പറ്റി?
ആദ്യം ഒരു ഇറച്ചി കഷ്ണം പകുതിയാക്കി, പക്ഷേ പകുതി തിന്നപ്പോഴേ തീർന്നു.
പകുതി നിന്നപ്പോ തീർന്നോ? അതെങ്ങനെ?
ഷോ കാണാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു മുറി മുറിച്ചിട്ട് പകുതി തിന്നാൻ പറഞ്ഞപ്പോ രണ്ടുപേരും ഓരോ പകുതി എടുത്ത് തിന്നു.